നമസ്കാരം. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ അടുത്തിടെയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മുൻ യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. തലനാരിഴയ്ക്കാണ് അന്ന് ട്രംപ് രക്ഷപ്പെട്ടത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ട്രംപിന്റെ റാലിക്ക് നേരെയാണ് ഒരു ഇരുപത് വയസ്സുകാരൻ വെടിയുതിർത്തത്. പെൻസിൽവാനിയയിൽ വെച്ചുണ്ടായ ആക്രമണത്തിനു ശേഷം താൻ കൂടുതൽ ദൈവവിശ്വാസിയായി മാറിയെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. എക്സ് മേധാവി ഇലോൺ മസ്കുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ട്രംപിന്റെ പരാമർശം. റാലിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടെ പെട്ടെന്നാണ് വെടിയുതിർത്തത്. അതൊരു ബുള്ളറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ചെവിയിൽ അത് വന്നുകൊണ്ടുവെന്നും ഒരു നിമിഷത്തിനുള്ളിലാണ് തിരിച്ചറിഞ്ഞത്. ആ ഒരു സംഭവത്തിന് ശേഷം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായെന്ന് ട്രംപ് പറയുന്നു. ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ധാരാളം ആളുകൾ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ എല്ലാവരും ഒരിക്കൽ കൂടി അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു നിമിഷം കൊണ്ടാണ് തല ചരിച്ചത്. അതാണ് എൻ്റെ ജീവനെ രക്ഷിച്ചത്. ഞാനൊരു വിശ്വാസിയാണ്, എന്നാൽ ഇപ്പോൾ മുൻപത്തേക്കാളും വലിയ വിശ്വാസിയായി മാറിയിരിക്കുകയാണെന്ന് ട്രംപ് പറയുന്നു. തോമസ് മാത്യു ക്രൂക്സ് എന്നയാൾ നടത്തിയ വെടിവെപ്പിൽ നിന്നും ട്രംപ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടക്കം അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നാലെ അക്രമിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മുൻ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും നിലവിലെ പ്രസിഡന്റുമായ ജോ ബൈഡൻ പിന്മാറിയതിന് പിന്നിൽ അട്ടിമറിയാണെന്ന് ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സംവാദത്തിൽ ഞാൻ ബൈഡനെ തകർത്തിരുന്നു. ഏറ്റവും മികച്ച സംവാദത്തിലൊന്നായിരുന്നു അത്. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറാൻ അദ്ദേഹം നിർബന്ധിതനായി. ബൈഡന്റെ പിന്മാറ്റം ഒരു അട്ടിമറിയായിരുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എക്സിലെ ശബ്ദ സംപ്രേഷണത്തിനുള്ള സ്പേസ് എന്ന പ്ലാറ്റ്ഫോമിലാണ് അഭിമുഖം പോസ്റ്റ് ചെയ്തത്. അഭിമുഖം തുടങ്ങിയ സമയത്ത് പത്ത് ലക്ഷത്തിന് മുകളിൽ പേരാണ് പരിപാടി കാണാൻ എത്തിയത്. അതേസമയം ഒടുവിൽ പുറത്തിറങ്ങിയ അഭിപ്രായ സർവേയിൽ കമലാ ഹാരിസാണ് മുൻപിൽ. റോയിട്ടേഴ്സ് ഇപ്സോസ് വോട്ടെടുപ്പിൽ ഹാരിസ് ട്രംപിനേക്കാൾ ഒരു ശതമാനം പോയിന്റ് ലീഡ് നേടി. ജോ ബൈഡനെതിരെ ട്രംപ് നേടിയ മേൽക്കൈ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വൈസ് പ്രസിഡന്റ് ഹാരിസിനെ പിന്തുണച്ചതായും മുൻ പ്രസിഡന്റ് ട്രംപിനെ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ പിന്തുണച്ചതായും റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേ പറയുന്നു. നിലവിലെ മുന്നേറ്റം ഡെമോക്രാറ്റിക് പാർട്ടിക്കും കമലാ ഹാരിസിനും നൽകുന്ന പ്രതീക്ഷ ചെറുതായിരിക്കില്ല. എങ്കിലും വോട്ടെടുപ്പിന് മൂന്ന് മാസത്തോളം ശേഷിക്കെ കരുതലോടെ തന്നെയാവും അവർ രംഗത്തിറങ്ങുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.